നമസ്തേ. ശ്രീ Viswanathan Gurukulam, മായങ്കാവ് ദേവസ്ഥാന കളരി. അദ്ദേഹം രചിച്ച ശ്രീമദ് വിഷ്ണുമായ പുണ്യപുരാണം എന്ന ഗ്രന്ഥത്തിലെ കുക്ഷിശാസ്താവിൻ്റെ പിറവിയുടെ തുടർഭാഗം 12-ാം ദിനത്തിൽ കേൾക്കുക. അമ്മയായ കാനനശ്രീ ചെറുമനോട് പറഞ്ഞു, കൂളിവാകയ്ക്ക് പറ്റിയ വരനെ കണ്ടുപിടിക്കേണ്ട സമയം വന്നെടുത്തിരിക്കുന്നു. അപ്പോൾ ചെറുമൻ പറഞ്ഞു, അതിൻ്റേതായ സമയമാകുമ്പോൾ ഉത്തമനായ ഒരു വരനെ അവൾക്ക് ലഭിക്കും. മഹാദേവൻ തൻ്റെ പ്രജകളുടെ ക്ഷേമൈശ്വര്യാർത്ഥം ഭൂമിയിൽ വാഹനമായ നന്ദികേശനോടൊപ്പം സഞ്ചരിക്കാൻ തുടങ്ങി. കൂളിക്കുന്ത വനമേഖലയിൽ ചെന്നപ്പോൾ അഭൗമമായ സുഗന്ധം കാനനമാകെ നിറഞ്ഞിരിക്കുന്നു. നീരൊഴുക്കിൻ്റെ കളകളാരവും അവിടെ ചെന്നെത്തിയ ശ്രീ പരമേശ്വരന് വളരെ അനുഭൂതി ഉണർത്തി. അതിസുന്ദരിയായ ഒരു കാനനശ്രീയെ ചോലയിൽ നീരാടുന്നത് ശ്രീ പരമേശ്വരൻ കണ്ടു. വളരെ സാവധാനം അവിടെ ചെന്നെത്തിയ മഹാദേവൻ ആ സുന്ദരിയോട് ചോദിച്ചു, ആരാണ് നീ? ഞാൻ തൻ്റെ കാർക്കൂന്തൽ കൊണ്ട് മാറുമറച്ച് വിക്കി വിക്കി കൂളിവാക പറഞ്ഞു, ഞാൻ ചെക്കൻ ചേനൻ ചെറുപറയിൻ്റെയും കാനന ശ്രീയുടെയും മകളാണ്. പെണ്ണെ, നീ എന്താണ് തിരയുന്നത്? എൻ്റെ ആഭരണമാണ് നെല്ലച്ച പരമേശ്വര. മുൻകാലങ്ങളിൽ ഉണ്ടായ അതേ അനുഭവം വീണ്ടും അനുഭവപ്പെട്ടു. എന്നാൽ അതിൽ വ്യത്യാസമായി തോന്നിയത് ശ്രീ പാർവതീദേവി തന്ന ചണ്ണക്കിഴങ്ങ് കൊട്ടയിലിട്ട് കഴുകുമ്പോൾ അതിൽ നിന്നും പൊട്ടിച്ചിരിയോടെ പുറത്തു വരുന്ന കുട്ടിച്ചാത്തന്മാരെയാണ്. അങ്ങനെയുള്ള 10,007 കുട്ടിച്ചാത്തന്മാർ അവിടമാകെ ഓടിക്കളിച്ചും തകർത്തും തിമിർത്തും ആനന്ദ നൃത്തമാടി. ബാക്കി വന്ന ചണ്ണക്കിഴങ്ങ് കൂളിവാക തൻ്റെ വലതു തുടയിൽ കെട്ടിവെച്ചു. വളരെ പെട്ടെന്ന് തന്നെ ചണ്ണക്കിഴങ്ങ് വളർന്ന് വലുതായി ഒരു ശിശുരൂപം ധരിച്ചു. ആ ശിശുവിനെ പുറത്തെടുക്കുവാനായി കരിനീലിയമ്മ കൊണ്ടുവന്ന വൈറ്റാട്ടിയെ നിയോഗിച്ചു. ആ കോമളരൂപനെ പുറത്തെടുക്കുവാൻ വൈറ്റാട്ടി ശ്രമിച്ചപ്പോൾ ഉണ്ണിയുടെ വലതുകാലിന് നൂലുകനത്തിന് വലിപ്പവ്യത്യാസം അനുഭവപ്പെട്ടു. ആ കോമളരൂപനെ കണ്ട മാത്രയിൽ കൂളിവാകയ്ക്ക് അതിരറ്റ സന്തോഷമുണ്ടായി. ചിരട്ട പറക്കിക്കൂട്ടിയെപ്പോലെ കുട്ടിച്ചാത്തന്മാർ ആകെ കരച്ചിലും ചിരിയും ബഹളവും ആയി. കൂളിവാകയ്ക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാകാതെ ആകെ പരിഭ്രമമായി. കൂളിവാകയുടെ സോദരിയായ കരിനീലിയും അമ്മ കാനനശ്രീയും ചേർന്ന് ചാത്തന്മാരെയെല്ലാം മുലയൂട്ടുകയും കുളിപ്പിക്കുകയും മറ്റുമായി.
28 നാളുകൾ വന്നെത്തി കൂളിവാക പറഞ്ഞു. കുട്ടിച്ചാത്തന്മാർക്കെല്ലാം നൂലുകെട്ടി പേര് വിളിക്കേണ്ടേ. പെട്ടെന്ന് തന്നെ കൂളിവാക ചാത്തന്മാരെയെല്ലാം വലിയ കുട്ടയിൽ പെറുക്കിക്കുട്ടി തലയിലേറ്റി കുട്ടിച്ചാത്തന്മാരെയെല്ലാം കുട്ടയിൽ ഒതുങ്ങാതെ പുറത്തേക്ക് ചാടി. അവരെല്ലാം അമ്മയുടെ തോളിലും ഒക്കത്തും കൈകളിലും മറ്റുമായി തൂങ്ങിക്കിടന്നു. എല്ലാവരെയും ചേർത്ത് പിടിച്ച് കൈലാസത്തിലേക്ക് വേഗം നടന്നു. അവിടെ കൂളിവാക ഉറക്കെ വിളിച്ചു പറഞ്ഞു, നെല്ലച്ച പരമേശ്വര, ഉണ്ണികൾക്ക് ഇന്നേക്ക് 28 നാൾ തികഞ്ഞിരിക്കുന്നു. നൂല് കെട്ടി പേർ വിളിക്കണം അമ്മേ. ഇത് കേട്ട് ഇരുവരും കൂളിവാകയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്തിനാ പെണ്ണെ കൂളിവാകെ കുഞ്ഞിക്കുട്ടി പരാധീനങ്ങളുമായി ഇവിടെ വന്നത്? നെല്ലച്ച പരമേശ്വര, കുട്ടിച്ചാത്തന്മാർക്ക് 28 നാൾ തികഞ്ഞു, നൂലുകെട്ടി പേർ വിളിക്കേണ്ടേ. അത് കേട്ട് നെല്ലച്ചൻ പരമശിവൻ പറഞ്ഞു, എന്നാൽ കൂളിവാകെ നീ പോയി പിടിവള്ളി പാർവള്ളിയെല്ലാം കൊണ്ട് വായു, നമുക്ക് ഇവരെ നൂല് കെട്ടി പേർ വിളിക്കാം. അത് കേട്ട് കൂളിവാക തലയിൽ നിന്നും കുട്ട താഴെ ഇറക്കി പിടിവള്ളി പാർവള്ളി കൊണ്ടുവരുവാൻ പോയി. അധികം വൈകാതെ കൂളിവാക തിരികെ വന്നെത്തി. ആ വള്ളി വാങ്ങി പരമേശ്വരൻ കുട്ടിച്ചാത്തന്മാർക്ക് പേര് വിളിക്കാൻ തുടങ്ങി. ആദിക്കുട്ടി, കരിങ്കുട്ടി, അനാദിക്കുട്ടി, അങ്ങനെ 10,007 കുട്ടികൾക്ക് പേർ വിളിച്ചു. 10,008-ാമത്തെ കുട്ടിയായ പരമേശ്വര ഭഗവാന്റെ മടിയിൽ വെച്ച് ആദ്യമാം പൊന്നുണ്ണിമായ ചാത്തൻ എന്നുള്ള വിളി മുഴുപ്പിപ്പിക്കും മുന്നേ അച്ഛൻ്റെ മടിയിൽ നിന്നും ഉണ്ണിമായ ചാടി താഴെ ഇറങ്ങി. അച്ഛാ നെല്ലച്ഛ പരമേശ്വര, ഞാനെന്താ കള്ളനോ കറുപ്പനോ തെമ്മാടിയോ ഭ്രഷ്ടമുള്ളവനോ മറ്റുമാണോ? എനിക്ക് പിടിവള്ളി പാർവള്ളി കൊണ്ട് നൂലുകെട്ടാൻ? എനിക്ക് നൂലുകെട്ടണമെങ്കിൽ എൻ്റെ മാതാവായ പാർവതി ദേവിയുടെ ഇടത്തെ തോളിൽ കിടക്കുന്ന ചേലയിൽ നിന്നും ഏകർനൂർ നൂലെടുത്ത് നവരസക്കല്ല് ചേർത്ത് 3 പിരി മുപ്പിരി കൂട്ടിക്കെട്ടി ബ്രഹ്മമസം പുണ്യനൂലായി എനിക്ക് കെട്ടിത്തരണം അച്ഛാ. മാത്രമല്ല, അമ്മയ്ക്കും എനിക്കും സഞ്ചരിക്കാനും കൃഷിയിടങ്ങൾ ഉഴുതുമറിക്കുന്നതിനുമായി വാഹനമായ ചെമ്പൻ പോത്തിനെ തോറ്റി തരണമച്ഛ. ഉണ്ണിമായ ആവശ്യപ്പെട്ടതനുസരിച്ച് എല്ലാം ഭഗവാൻ നിറവേറ്റിക്കൊടുത്തു. കൈലാസത്തിൽ നിന്നും തിരിച്ചുപോയി പോത്തിൻ്റെ പുറത്തേറി അമ്മയും മക്കളും കൂളിവനത്തിലേക്ക് പുറപ്പെടുന്ന സമയത്താണ് കൂളിവാക സ്വപ്നമുക്തമായത്. പ്രസവവേദന കൊണ്ട് പുളഞ്ഞ് തുരുതുരാന്ന് 335 ചാത്തന്മാരെ പ്രസവിച്ചു. തുടർന്ന് നാളെ കേൾക്കുക.